Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് അറബിക് സ്പെഷ്യലായിട്ടുള്ള ഒരു Loomi ടീയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ബിരിയാണി അതുപോലെ തന്നെ മന്തി എല്ലാം കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടീ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ആദ്യം ഞാനൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് ഞാനൊരു മൂന്ന് കപ്പോളം വെള്ളമാണ് ആഡ് ചെയ്ത് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഇനി ഞാനിവിടെ രണ്ട് കഷ്ണം കറുവാപ്പട്ട, നാല് ഏലക്ക ഇതുപോലെ ഇട്ട് കൊടുത്ത് ആ പാത്രം അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഇത് നല്ല രീതിയിൽ തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും നന്നായിട്ട് തിളച്ച് ഇതിൽ നിന്നെല്ലാം അതിൻ്റെ ആ ഫ്ലേവറെല്ലാം നമുക്ക് ഈ വെള്ളത്തിലോട്ട് വന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഫ്ലേവർ വന്നിട്ട് ഇതിലോട്ട് മധുരം എങ്ങനെ ഉണ്ടെന്നൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഞാനിതിനെ വീണ്ടും അടച്ചു വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിലോട്ടായിട്ട് ഒരു രണ്ട് ഡ്രൈ ലെമൺ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടുള്ള രണ്ട് ലെമണാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വലുതാണെങ്കിൽ ഒന്ന് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ ചെറുതായത് കാരണം രണ്ടെണ്ണം ഉപയോഗിച്ച് ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. ഇതിനെ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നമ്മളിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. ഒരു മീഡിയം ലെവലിൽ വേണം നിങ്ങളത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങളത് തിളപ്പിച്ചെടുക്കാനായിട്ട്. എന്നാലേ ഇതിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ ആ കളറും എല്ലാം ഇതിലോട്ട് നമുക്ക് നന്നായിട്ട് ഇറങ്ങി വരുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കണ്ടോ, ഈ ഒരു കളറിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ടീ. ഇത്രയും കളറിലായി കിട്ടിയാൽ പോരട്ടോ, നമുക്ക് ഒന്നുകൂടി ഇതിനെ കളറിലാക്കി കിട്ടണം. അപ്പോൾ അതിനെ നമുക്ക് വീണ്ടും തിളപ്പിച്ചെടുക്കണം കേട്ടോ. മീഡിയം ലെവലിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കുക. ഈ സമയം ഞാനൊന്ന് മധുരം ചെക്ക് ചെയ്ത് നോക്കണ്ടേ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാനിത് തുറന്ന് നോക്കി കണ്ടോ, ഞാനിതൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കിയത്. നന്നായിട്ട് തന്നെ നമുക്കിത് കളറായി കിട്ടിയിട്ടുണ്ട്. നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞാനിതിനെ ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കളർഫുള്ളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു കട്ട കളറായി കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്കിതൊരു പത്ത് മിനിറ്റോളം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ആ ഒരു രീതിയിൽ തിളപ്പിച്ചെടുത്താൽ നല്ലൊരു കളർഫുള്ളായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് മധുരത്തിന് പകരമായിട്ട് ഇതിലോട്ട് തേൻ ആഡ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അതുപോലെ മധുരം ആഡ് ചെയ്യാതെ കുടിക്കുന്നവർക്ക് ആ രീതിയിലും സെർവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഫ്ലേവർഫുള്ളായിട്ടുള്ള നല്ലൊരു അറബിക് ടീ ആണ് കേട്ടോ നമ്മുടെ ഈ Loomi tea. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടും വളരെ സിമ്പിളാണ്. നിങ്ങൾക്കിത് സെർവ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ബിരിയാണിയും മന്തിയും എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇത് കുടിക്കുമ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഞാനിത് മുഴുവനായിട്ട് അരിച്ചെടുത്ത് ഇത് ഇതുപോലെ ഒരു മഗ്ഗിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യണം. ചൂടോട് കൂടി കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ Loomi tea കഴിക്കാനായിട്ട്. നമുക്ക് വീട്ടിൽ സൽക്കാരമോ അങ്ങനെ എന്തെങ്കിലും വിശേഷപ്പെട്ട ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുത്ത് അതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചായയാണ് കേട്ടോ ഇത്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള അറബിക് സ്പെഷ്യൽ Loomi tea ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.